ഹലോ ഫ്രണ്ട്സ്, ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. ഇതിനുവേണ്ടി വലിയ വില കൊടുത്ത് പലതും വാങ്ങുമ്പോഴും പല സ്ഥാപനങ്ങളും കയറിയിറങ്ങി നടക്കുമ്പോഴും വീട്ടുവളപ്പിലെ ആരോഗ്യ സ്രോതസ്സുകളെ നാം തിരിച്ചറിയുന്നതേ ഇല്ല. പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ഇത് സംഭവിക്കുന്നത്. നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരുന്ന ഒരു സാധാരണ സസ്യമാണ് keezharnelli. ആളൊരു കുഞ്ഞനാണെങ്കിലും നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത്. എങ്കിലും ഇന്നത്തെ തലമുറയിലെ പലർക്കും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് അറിയില്ല എന്നതാണ് വാസ്തവം. നമുക്ക് സുലഭമായി ലഭിക്കുന്ന keezharnelli എന്ന സസ്യത്തെക്കുറിച്ചും അതിൻ്റെ അമൂല്യമായ ഔഷധ ഗുണത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. യൂഫോർബിക്ക എന്ന സസ്യകുടുംബത്തിലെ ഒരു അംഗമാണ് keezharnelli. കീഴാർനെല്ലിയുടെ ഇല മാത്രമല്ല, അതിൻ്റെ പൂവും ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. കീഴാർനെല്ലിയിൽ പരാഗണം നടക്കുന്ന പൂക്കൾ കായ്കളായി ഇലത്തണ്ടിൻ്റെ അടിയിൽ നെല്ലിക്കയുടെ രൂപത്തിൽ കാണപ്പെടുന്നു. ഈ കായ്കളിൽ ഓരോന്നിലും മൂന്ന് വിത്തുകൾ വീതം ഉണ്ടായിരിക്കും. ഇങ്ങനെ ഇലത്തണ്ടിനടിയിൽ നെല്ലിക്ക പോലെ വിത്തുകൾ കാണപ്പെടുന്നത് കൊണ്ടാണ് ഈ സസ്യത്തെ keezharnelli എന്ന് വിളിക്കുന്നത്. കീഴാർനെല്ലിയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളവും അതുപോലെ തന്നെ ഇലയുടെ നീരുമൊക്കെയാണ് വ്യത്യസ്തമായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഏതെല്ലാം വിധത്തിലാണ് keezharnelli ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് പ്രയോജനപ്പെടുക എന്ന് നമുക്ക് പരിചയപ്പെടാം. കരൾ രോഗങ്ങൾക്ക് ഉത്തമ മരുന്നാണ് keezharnelli. മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് അമൃത് പോലെയാണ് ഈ ചെടി. കരൾ സംബന്ധമായ രോഗങ്ങൾക്ക് പണ്ട് കാലം മുതൽ തന്നെ keezharnelli ഉപയോഗിച്ചു വരുന്നു. കീഴാർനെല്ലിയിൽ അടങ്ങിയിരിക്കുന്ന ഫിലന്തിൻ, ഹൈപ്പോഫിലന്തിൻ എന്നിവ ലിവർ സിറോസിസ്, മഞ്ഞപ്പിത്തം തുടങ്ങിയവയ്ക്ക് വളരെ നല്ലൊരു പരിഹാരമാണ്. keezharnelli മുഴുവനായി ഇടിച്ച് പിഴിഞ്ഞ് പശുവിൻ പാലിൽ ചേർത്ത് ഒരാഴ്ച വെറും വയറ്റിൽ കഴിച്ചാൽ മഞ്ഞപ്പിത്തത്തിന് ശമനമുണ്ടാകും. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലൊരു മരുന്നാണ് keezharnelli. blood pressure കൂടുതലുള്ളവർ keezharnelli സമൂലം ഇടിച്ചു പിഴിഞ്ഞ് അതിൻ്റെ നീര് കുടിക്കുന്നത് ബി പി കുറയ്ക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. കീഴാർനെല്ലിയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പ്രമേഹ രോഗികളുടെ പ്രമേഹം കുറയ്ക്കുന്നതിനും പ്രമേഹം ഇല്ലാത്തവർക്ക് ഈ രോഗം വരാതിരിക്കുന്നതിനും സഹായിക്കുന്നു.
ഇതിൻ്റെ ഇല ചവച്ചരച്ച് കഴിക്കുന്നതും ഉത്തമമാണ്. ഇതിൻ്റെ ഇലകൾക്ക് ഇളം പുളി രസമായതിനാൽ ആർക്കും തന്നെ ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. ജലദോഷം, പനി ഇവയുള്ളപ്പോൾ keezharnelli ചവച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇതിന് വൈറസ്, ബാക്ടീരിയ അണുക്കളെ നശിപ്പിക്കുവാനുള്ള ശേഷിയുള്ളതിനാൽ എയ്ഡ്സ് വൈറസിൻ്റെ വരെ വളർച്ചയെ തടുക്കുവാനുള്ള ശേഷി ഇതിനുണ്ടെന്ന് പഠനം തെളിയിക്കുന്നു. അതിസാര രോഗങ്ങൾ മാറുകയും ദഹനശക്തി വർദ്ധിക്കുന്നതിനും ഇത് സഹായിക്കും. keezharnelli സമൂലം അരച്ച് മോരിൽ കലക്കി കുടിക്കുന്നത് വയറ്റിലുണ്ടാകുന്ന ഒട്ടുമിക്ക രോഗങ്ങൾക്കും പരിഹാരമാണ്. കുടലിനെ ബാധിക്കുന്ന രോഗങ്ങൾ, വിരശല്യം, ശരീരത്തിൽ വ്രണങ്ങളുണ്ടാവുക, ശരീരം നീരുവയ്ക്കുക തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ഉത്തമ പരിഹാരമാണ് keezharnelli. keezharnelli സമൂലം എടുത്ത് കാടിവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് സ്ത്രീകളിലെ അമിത ആർത്തവത്തിനുള്ള ഉത്തമ പരിഹാരമാണ്. അതായത് ആർത്തവകാലത്ത് കൂടുതലായി രക്തം പോകുന്നതിനെയും കൂടുതൽ ദിവസം ആർത്തവം നീണ്ടു നിൽക്കുന്നതിനെയും അതോടൊപ്പം ആർത്തവകാലത്തുണ്ടാകുന്ന അമിത വേദനയെയും നിയന്ത്രിക്കുവാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ കീഴാർനെല്ലിയുടെ ഇലയിട്ട് കാച്ചിയ വെളിച്ചെണ്ണ തലയിൽ തേക്കുന്നത് മുടികൊഴിച്ചിൽ, അകാലനര ഇവ തടയുന്നതിനും മുടി വളരുന്നതിനും ഉത്തമമാണ്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ് keezharnelli. ഇത് ദിവസവും ചവച്ചരച്ച് കഴിക്കുന്നതും വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും മൂത്രച്ചൂടിനും മൂത്രത്തിൽ പഴുപ്പിനും കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്കും ഉത്തമ പരിഹാരമാണ്. മൂത്രത്തിലുണ്ടാകുന്ന അണുബാധ തടയുന്നതിനോടൊപ്പം നല്ലപോലെ മൂത്രം പോകുന്നതിനും ഇത് സഹായിക്കുന്നു. മൂത്രമൊഴിക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു പരിഹാരമാണ്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ വീട്ടുവളപ്പിൽ എത്രയോ തവണ നാം ഈ ചെടിയെ കണ്ടിരിക്കുന്നു. ഈ കുഞ്ഞു സസ്യത്തിൻ്റെ നീണ്ടു നീണ്ടു പോകുന്ന അനവധി ഉപയോഗങ്ങൾ നിങ്ങൾ കേട്ടുകഴിഞ്ഞല്ലോ. നിസ്സാരമായി കണ്ട് അവഗണിക്കാതെ ഈ സസ്യത്തിൻ്റെ ഗുണങ്ങൾ നമുക്കും ഉപയോഗിക്കാം. അമൂല്യമായ ഈ ചെടിയെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ സുഹൃത്തുക്കൾക്കും പറഞ്ഞു കൊടുക്കാം. വീണ്ടും പുതിയൊരു വിഷയവുമായി കേട്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ വിടവാങ്ങുന്നു സിബിൻ.